തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകൾ മാറുന്നു. പേരുകൾ മാത്രമല്ല, അടിമുടി മാറ്റമാണ്. ആ പേരുകൾ ഏതൊക്കെയാണെന്നറിയണ്ടേ?
Train number one two four eight three Kochuveli Amritsar Express coach position from engine first generator car.
നമുക്ക് ഇതിൻ്റെ ഈ പേര് മാറ്റത്തിൽ മാത്രമല്ല ഇതിൻ്റെ ഒരു മാറ്റം വരേണ്ടത്.
ഇവിടെ പഴയതുപോലെ ഒന്നുമല്ല, പഴയ കൊച്ചുവേളി അല്ല ഇപ്പോഴും.
ആൾക്കാർക്ക് വളരെയധികം സൗകര്യമാണ്. ട്രിവാൻഡ്രത്തിൻ്റെ ആ കൺജഷൻ അങ്ങ് ഒഴിവായി കിട്ടും.
ഈ അപ്പോൾ ഈ ഒരു മാറ്റം നല്ലത് തന്നെയാണെന്നാണ്.
പിന്നെ തീർച്ചയായിട്ടും.
നാടിന് ഒരു നല്ലൊരു മാറ്റമാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. നേമം സ്റ്റേഷൻ അറിയപ്പെടാൻ പോകുന്നത് തിരുവനന്തപുരം സൗത്ത് എന്നും. ഈ ആവശ്യം ഉന്നയിച്ച് കേരളം കേന്ദ്രത്തിനൊരു കത്ത് നൽകി. അത് അംഗീകരിച്ചുകൊണ്ടുള്ള കത്ത് കേരള സർക്കാരിന് ലഭിക്കുകയും ചെയ്തു. ഈ ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ഒൻപത് കിലോമീറ്ററാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. അതേ ഒൻപത് കിലോമീറ്റർ തന്നെയാണ് നേമം റെയിൽവേ സ്റ്റേഷനിലേക്കും. ഇതോടെ central railway station satellite terminal ആക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. സെൻട്രലിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന ട്രെയിനുകളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പതിനഞ്ചോളം ട്രെയിനുകൾ നിലവിൽ കൊച്ചുവേളിയിൽ നിന്നാണ് സർവീസ് തുടങ്ങുന്നത്. ദിവസവും ഏഴായിരത്തോളം യാത്രക്കാർ ഈ സ്റ്റേഷനെ ആശ്രയിക്കുന്നു എന്നാണ് കണക്ക്.
നേരത്തെ ഈ കൊച്ചുവേളി സ്റ്റേഷൻ എന്ന് വെച്ചാൽ ചെറിയൊരു സ്റ്റേഷനായിരുന്നു. ഇപ്പോൾ അത് വളരെ വളരെ വികസിച്ച് വരികയാണ്. അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇതൊക്കെ ഇതൊക്കെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാനമായിട്ട് വേണ്ടത് റോഡ് വികസനമാണ് വേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കൊച്ചുവേളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രെയിന് ഒരു സമയത്ത് വരികയും ഒന്ന് പോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആകെ സ്തംഭിക്കും. ഒരു വണ്ടി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. പാസഞ്ചേഴ്സിന് പോകാൻ വലിയ ബുദ്ധിമുട്ട്. പിന്നെ ഗതാഗത സൗകര്യം കുറവ്. ബസ് ഒരു ഒരു ട്രെയിൻ വരുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ബസ് വരും. അത് കൊച്ചുവേളി തമ്പാനൂർ കിഴക്കേക്കോട്ട, കൊച്ചുവേളി തമ്പാനൂർ കിഴക്കേക്കോട്ട. അപ്പോൾ ഈ ട്രെയിനിൽ വരുന്ന ആൾക്കാർ മൊത്തം അങ്ങോട്ട് പോകുന്നവർ മാത്രമേ ഉള്ളൂ. ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ പല സ്ഥലങ്ങളിൽ പോകുന്നവരുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് തന്നെ അത് നിയന്ത്രിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാവണം.
എന്തായാലും ഈ ഒരു മാറ്റത്തെ നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്.
നല്ല രീതിയിൽ തന്നെ കാണുന്നത്, നല്ല രീതിയിൽ തന്നെ കാണുന്നത്. കാരണം വെച്ചാൽ ഇവിടെ ഇവിടെ ഇപ്പം വികസിച്ച് തുടങ്ങി കഴിഞ്ഞു. ഇവിടെ പഴയതുപോലെ ഒന്നുമല്ല, പഴയ കൊച്ചുവേളി അല്ല ഇപ്പോഴേ.
കൊച്ചുവേളിയിൽ നിന്നും സർവീസ് നടത്തുന്നതിൽ ഭൂരിപക്ഷവും ദീർഘദൂര ട്രെയിനുകളാണ്. എന്നാൽ കൊച്ചുവേളി എന്ന പേര് കേരളത്തിന് പുറത്തുള്ളവർക്ക് ഒട്ടും പരിചിതമല്ല. അതിനാൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് റിസർവേഷൻ ലഭിക്കാത്ത യാത്രക്കാർ യാത്ര വേണ്ടെന്ന് വെക്കുന്നതാണ് നിലവിലെ സാഹചര്യം. ഞാൻ ഈ നിൽക്കുന്നതാണ് തിരുവനന്തപുരത്തിൻ്റെ പുതിയ south railway station, Nemom station. പേര് മാത്രമല്ല മാറുന്നത്, അടിമുടി മാറ്റമാണ്. എല്ലാത്തിൻ്റെയും മുഖം മിനുക്കുകയാണ്. പുതിയ പാലങ്ങൾ, രണ്ട് വരിയായിരുന്നു ആദ്യത്തെ ട്രാക്കെങ്കിൽ ഇപ്പോൾ ഇത് ആറ് വരിയിലേക്ക്, നാല് വരി കൂടി കൂട്ടി ആറ് വരിയിലേക്കാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇമ്മീഡിയറ്റ് തുടരുന്നു. ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന കുറേ ട്രെയിനുകളുണ്ടാകും എന്നൊക്കെ തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. സോ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് ഈ പറയുന്ന നേമം എന്ന് പറയുന്നൊരു സ്ഥലം നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പോലും പലർക്കും തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയില്ല. സോ അതുകൊണ്ട് തന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നവർക്ക് ഇത് ഉറപ്പായും നല്ലൊരു പുതിയ അറിവായിരിക്കും തിരുവനന്തപുരം സൗത്ത്.
അല്ല, അത് അത്യാവശ്യമാണ്. കാര്യം ആൾക്കാർക്ക് നിയമമെന്നുള്ളത് ഈ കേരളത്തിലുള്ള ഈ എനിക്ക് തോന്നുന്നു അപ് ടു തൃശ്ശൂർ വരെ ഉള്ളവർക്ക് അറിയാൻ സാധ്യതയുള്ളൂ. കാര്യം പണ്ട് കരുണാകരൻ മത്സരിച്ച ഒരു മണ്ഡലം ആയതുകൊണ്ട് നേമത്തിനൊരു പ്രസക്തിയുണ്ട്. പിന്നെ ബി ജെ പിയുടെ ഒരേ ഒരു എം എൽ എ ജയിച്ച രാജഗോപാൽ ജയിച്ച നേമത്തു നിന്നാണ്. അപ്പോഴങ്ങനെ കുറച്ച് പേർക്ക് മാത്രമേ അതറിയാവൂ. പക്ഷേ ഇങ്ങനെ ഒരു സ്റ്റേഷൻ ഇവിടെ ഉണ്ടെന്നും അല്ലെങ്കിൽ കൊച്ചുവേളി ഉണ്ടെന്നും ഒക്കെ ഉണ്ടെങ്കിൽ അറിയാമെന്നുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യൻസിനൊക്കെ ട്രിവാൻഡ്രത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സൗകര്യമായിരിക്കും. കാര്യം അവർ നേമവും കൊച്ചുവേളിയും എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരത് ചെയ്യത്തില്ല. അപ്പോൾ ഇതിപ്പം നോർത്തും സൗത്തും എന്നാകുമ്പോൾ തിരുവനന്തപുരം അതാവും കിട്ടും. ഇതായി ടെർമിനലാവുകയാണ്. അപ്പോൾ അപ്പുറത്ത് നാല് വരിയുണ്ട്. അത് മുഴുവനും ഈ റിപ്പയറിനും ഷണ്ടിങ്ങിനും ഒക്കെ ഉപയോഗിക്കാനായിട്ടാണ്. പിന്നെ അപ്പുറത്ത് മെയിൻ പ്ലാറ്റ്ഫോം അല്ല ട്രാക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരക്കുകൾ കൊണ്ടുപോകാനും ബാക്കിയുള്ളതിനും എല്ലാം സൗകര്യമാണ്.
അപ്പോൾ ഈ അപ്പോൾ ഈ ഒരു മാറ്റം നല്ലത് തന്നെയാണെന്നാണ്.
ട്രിവാൻഡ്രം പിന്നെ തീർച്ചയായിട്ടും വളരെയധികം മാറ്റം ഉണ്ടാക്കും. ആൾക്കാർക്ക് വളരെയധികം സൗകര്യമാണ്. ട്രിവാൻഡ്രത്തിൻ്റെ ആ കൺജക്ഷൻ അങ്ങ് ഒഴിവായി കിട്ടും. ട്രാക്കിൻ്റെ പണികൾ ഇനി മെയിനായിട്ട് ചെയ്യാത്തത് പാലം പണി തീരാത്തതുകൊണ്ടാണ്. പല സ്ഥലത്തും പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞെങ്കിലേ അവർക്ക് ട്രാക്ക് ഇടാനായിട്ട് ഒക്കത്തുള്ളൂ. ആ പാലം പണി എത്രയും പെട്ടെന്ന് തീരുന്നു അങ്ങനെ ചെയ്യും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ട് പാലം ഒരു കോൺട്രാക്ടർക്ക് വീതം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തീരും. ഒരു കോൺട്രാക്ടർക്ക് കൊടുക്കുകയാണെങ്കിലാണ് ഡിലേ വരുന്നത്.
പേരുമാറ്റം വന്നതോടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. യാത്രക്കാരുടെ എണ്ണവും വരുമാനവും വർദ്ധിക്കാൻ ഇത് വഴിയൊരുങ്ങും. നിലവിൽ ആറ് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. കോച്ച് കെയർ സെന്ററും ഒരുങ്ങുന്നുണ്ട്. നേമം ടെർമിനൽ വികസനത്തിനും ഈ പേരുമാറ്റം വലിയ സഹായമാകും. ഇതാണ് നാളത്തെ Thiruvananthapuram south railway station. So പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇവിടുത്തെ എന്തായാലും ഈ ഒരു പേരുമാറ്റം എല്ലാവരും വളരെ പോസിറ്റീവായി തന്നെയാണ് കാണുന്നത്. അതുപോലെ നമുക്കും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.